സംസ്ഥാന കമ്മിറ്റിയിലെ മന്ത്രി വീണ ജോർജിന്റെ അംഗത്വത്തെ ചൊല്ലിയുള്ള പത്തനംതിട്ടയിലെ മുതിർന്ന സി പി എം നേതാവ് എ പത്മകുമാറിന്റെ പരസ്യ പ്രതിഷേധത്തിൽ ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടപടിയൊന്നുമുണ്ടായില്ല. എന്നാൽ പതിനാലിന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടപടിയെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. സംസ്ഥാന നേതാക്കളുടെ അസാന്നിധ്യം മൂലമാണ് ജില്ലാ കമ്മിറ്റി പത്മകുമാറിന്റെ വിഷയം ചർച്ചയ്ക്കെടുക്കാതിരുന്നത്. ഇന്നത്തെ യോഗത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച അജണ്ടകൾ മാത്രമാണ് ചർച്ചയായത്. പത്മകുമാറിന്റെ വിഷയത്തിൽ സംസ്ഥാന നേതൃയോഗം തീരുമാനമെടുക്കുമെന്ന് ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം പറഞ്ഞു.
സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള ആ, നേതാക്കന്മാർ പങ്കെടുക്കുന്ന കമ്മിറ്റിയിലാണ് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ സംസ്ഥാന ലീഡർഷിപ്പിന്റെ സഹായത്തോടു കൂടിയായിരിക്കും അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്തത്. നമ്മൾ സംസ്ഥാന സെക്രട്ടറിയെ വിവരം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേക ഡയറക്ഷൻസ് ഒന്നും തന്നെ അവിടുന്ന് ലഭിച്ചിട്ടില്ല.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് നടപടിയെടുക്കുമെന്ന് പാർട്ടി നേതൃത്വം പറയുമ്പോഴും പാർട്ടി എടുക്കുന്ന ഏതു തീരുമാനത്തെയും ശിരസാ വഹിക്കുമെന്നാണ് പത്മകുമാർ അറിയിക്കുന്നത്. തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞതിനു ശേഷവും ഇക്കാര്യം തന്നെയാണ് പത്മകുമാർ മാധ്യമങ്ങളെ അറിയിച്ചത്. News bureau, Pathanamthitta.